ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വയനാടൻ വ്ലോഗാണ്. കസിൻ്റെ മാരേജ് ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ വയനാട് പോവാണ്.
ചെരുപ്പിടാൻ പറ്റുന്നില്ല.
അപ്പോൾ നമ്മളൊരു ടോട്ടൽ പത്ത് പതിനാല് പേരുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ട്രാവലർ വിളിച്ചിട്ടാണ് പോകുന്നത്.
മാറി മാറി ഇരിക്കാലോ.
ഈ പോകുന്ന സ്ഥലം വയനാട് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു അഞ്ചഞ്ചര മണിക്കൂറുണ്ട് ടോട്ടൽ. അപ്പോൾ ഏകദേശം ഒരു ട്രിപ്പ് പോകുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഞങ്ങളാരും ഫുഡ് കഴിച്ചില്ലായിരുന്നു രാവിലെ. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അതിന് ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഏകദേശം ഒരു ആറേകാൽ ആറര ടൈമിലാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ടൈമിൽ അവിടെ എത്തുന്ന പോലെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വണ്ടിയിലൊക്കെ ഇരുന്ന് കാറ്റൊക്കെ അടിച്ച് ഫേസും ആണെങ്കിലും ഹെയർ ആണെങ്കിലും ആകെ ഒരു ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു ഫോട്ടോ എടുക്കാൻ നിന്നേ, ഞാൻ ചേച്ചി ഫോട്ടോ എടുക്കില്ല. ശരിക്കും നിന്നോടത്തെ, ശരിക്കും നിന്നോടത്തെ.
അപ്പോൾ ഇതാ ഫൈനലി നമ്മൾ വയനാട്ടിലുള്ള ചെക്കൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് ഉറപ്പിക്കൽ ഫംഗ്ഷനാണ്. അതായത് ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുന്ന ഫംഗ്ഷൻ. പിന്നെ നമ്മൾ വീട് കണ്ടിട്ടില്ല, അതും കൂടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ കാപ്പിത്തോട്ടങ്ങളും കാപ്പിച്ചെടികളൊക്കെയാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇതൊക്കെ ഫസ്റ്റ് ടൈം അങ്ങനത്തെ ഒരു കാഴ്ചകളാണ്. കാരണം നമ്മുടെ ഏരിയയിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് എല്ലാവർക്കും.
പൊട്ടിക്കുന്നു.
അതൊക്കെ കാണാനും നടന്ന് കാണാനൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്നിട്ട് അങ്ങനെ കാണിച്ചതിലേക്ക് ഇങ്ങോട്ട് കാണിക്കേ, ഇങ്ങോട്ട് കാണിക്കേ,
അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ കാപ്പിച്ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളൊന്നിങ്ങനെ നോക്കുകയാണ്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ.
ഇങ്ങോട്ട് കാണിക്കേ. ഇതാണ് കാപ്പിക്കുരു.
ഉണക്കി പൊടിക്കുക.
ആ, ഇനി പഴുക്കണ്ടേ? ഡിസംബറാണ്, ഇനി എത്ര മൂപ്പാണ്?
എല്ലാവരും ഇതാ സ്ഥലം കാണുന്ന തിരക്കിലും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ചെക്കനും പെണ്ണും കുറച്ച് ടെൻഷനിലാണ്, ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവരുടെ മാരേജിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഇന്റർ കാസ്റ്റ് മാരേജാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
പിന്നെ അതിനുശേഷം നമ്മൾ വീടിൻ്റെ സൈഡിലോട്ട് പോയിട്ട് പെണ്ണിൻ്റെ ചെക്കനും കുറച്ചൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഫുഡിങ് സെക്ഷനാണ്, ബിരിയാണിയാണ് നമ്മളെ എവർ ടൈം ഫേവറേറ്റ് ബിരിയാണിയാണ്. അപ്പോൾ ഇത് വീണ്ടും ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങളെ ഏരിയയിലൊന്നും ഇങ്ങനെ അല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയിട്ട് ഒരു പുഴ പോലെ ഉണ്ട്. പക്ഷെ അവിടോട്ട് പോകാൻ വഴി അത്ര ക്ലിയർ അല്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് റിട്ടേൺ കയറി അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പറഞ്ഞ പോലെ കുറേ പശുക്കളുണ്ട്, കുറേ ആടുകളുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ രണ്ട് ചെറിയ ബേബീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കാണണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് താഴോട്ട് കൊണ്ടുപോവാണ്.
ചെയ്യാലോ, നിങ്ങളെന്നും കൊണ്ടുവരില്ലേ? പക്ഷെ
അപ്പോൾ വീട്ടിലത്തെ നമ്മുടെ ഫംഗ്ഷൻ്റെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല ഒരുപാട്. അപ്പോൾ നമ്മൾ റിട്ടേൺ അവിടെ നിന്ന് തിരിച്ചു. അധികം ലേറ്റ് ആവാതെ തന്നെ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ നമുക്ക്. കാരണം നമുക്ക് അന്ന് തന്നെ റിട്ടേൺ വരണമല്ലോ. അപ്പം രാത്രി ആകുമ്പോഴേക്കും എത്തണം എന്നുള്ളത് കൊണ്ട് വീണ്ടും റിട്ടേൺ വരുവാണ്. അപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ നിർത്തിയായിരുന്നു. നല്ല ക്ലൈമറ്റാണ് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ നല്ല കോട ഇറങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു വ്യൂ പോയിന്റിൽ വണ്ടി കുറച്ച് നിർത്തി കുറച്ച് നേരം നിർത്തിയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ഫുൾ കോട ഇറങ്ങി മഴ പെയ്യുന്നുണ്ടായിരുന്നു, കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളി ക്ലൈമറ്റായിരുന്നു. നമുക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ടൈം തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയമേ കിട്ടിയുള്ളൂ. എന്നാലും ആ കുറച്ച് ടൈമാണെങ്കിലും അടിപൊളിയായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു. അങ്ങനെ അതേ താമസിയാണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലത്തെ അടിപൊളി വ്ളോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്.
അവിടെ നിർത്തിട്ട്
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
ആ സൈഡിക്ക് കിടക്ക്.